ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പ് കാലത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. പാപികളായ നമ്മെ രക്ഷിക്കുവാനായിട്ടാണ് യേശു കുരിശിൽ മരിച്ചത്. ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നോമ്പിലൂടെയും കടന്നു പോകുന്ന ഈ ദിവസങ്ങളിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് ധ്യാനിക്കാം. ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ലോകം നിങ്ങളെ വെറുക്കുന്നില്ല, എന്നാൽ അത് തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ ലോകം യേശുവിനെ വെറുക്കുന്നു. നമുക്കറിയാം, ഇന്ന് ഈ ലോകത്ത് കേൾക്കുന്ന വാർത്തകളെല്ലാം തന്നെ തിന്മയുടെ പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അന്ധകാര ശക്തികളുടെ പ്രവർത്തനങ്ങളാണ് ഈ ലോകത്ത് നടക്കുന്നത് എല്ലാം തന്നെ. അപ്പോൾ ലോകത്തിലേക്ക് വന്ന ലോകരക്ഷകനാണ് യേശുക്രിസ്തു, സത്യപ്രകാശമാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നാം ജീവിച്ചാൽ നമുക്ക് ഈ ഭൂമിയിൽ സന്തോഷമായി സമാധാനമായി നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. മൺമറഞ്ഞു പോയ ഒരു ദൈവമല്ല നമുക്കുള്ളത്. കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്ന ദൈവമാണ് നമ്മുടെ യേശു. ആ യേശുവിൽ ആഴമായി വിശ്വസിച്ചാൽ നമുക്കുള്ള വേദനകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ എല്ലാം തന്നെ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമ്മുടെ വേദനകളും ദുഃഖങ്ങളും ആകുലതകളുമെല്ലാം മാറ്റിത്തരുവാൻ ദൈവത്തിന് ഒരു നിമിഷം മതി. പക്ഷേ നമ്മൾ നമ്മെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്യേണ്ടതുണ്ട്. ഈ നോമ്പ് കാലത്തിൽ നമുക്ക് നല്ലൊരു വിശുദ്ധ കുംസാരം നടത്തി പുതിയ മനുഷ്യരാകാം. മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ നമുക്ക് പുറപ്പെടുവിക്കാം. അങ്ങനെ നല്ല നന്മകൾ ചെയ്ത് ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് മാതൃകയായി യേശുവിന് സാക്ഷികളായി നമുക്ക് ജീവിക്കാം. ദൈവം അതിനുവേണ്ടി നമുക്ക് പലവിധ കാര്യങ്ങൾ, പല കൂദാശകൾ, അതുപോലെ വചനങ്ങൾ വായിക്കുക. എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും നമുക്ക് ഈ നോമ്പുകാലത്ത് വചനം വായിച്ച് ധ്യാനിച്ച് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെയാണ് വിശുദ്ധ കുർബാന. ലോകത്തെ അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന കാണുവാൻ പോലും നമുക്ക് യോഗ്യതയില്ല. എന്നാൽ യേശുവിൻ്റെ കാരുണ്യവും സ്നേഹവും നമ്മെ അതിലേക്ക് അടുപ്പിക്കുന്നു. വിശുദ്ധ കുർബാന വഴി നാം അറിയാതെ തന്നെ നമുക്ക് ധാരാളം കൃപകൾ ലഭിക്കുന്നു. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടും നല്ലൊരു വിശുദ്ധ കുംസാരം നടത്തി കുംസാരം നടത്തിയും വചനങ്ങൾ വായിച്ചും നമുക്ക് നമ്മെ തന്നെ ഒന്ന് നമ്മെ തന്നെ ഒന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ഈ ലോകത്ത് നന്മകൾ ചെയ്യുന്നവരായി നമുക്ക് മാറാം. ഈ ലോകത്ത് നന്മ നിറയട്ടെ, പ്രകാശം പരക്കട്ടെ. അതിന് നമ്മുടെ കർത്താവായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.